സ്വാഗതം. KANATHATHUM KELKKATHATHUM. Vellapalli Natesan പറഞ്ഞത് തെറ്റിയോ? ചിലത് ദുരുദ്ദേശം തോന്നിക്കുന്ന വിധത്തിൽ തെറ്റി. ക്രൈസ്തവർ എന്തൊക്കെയോ അന്യായമായി നേടിയെടുത്തു എന്നതടക്കം ചിലത്. ഒപ്പം കൂർത്ത മുനയുള്ളൊരു ഭയങ്കര ശരിയും അദ്ദേഹം പറഞ്ഞു. കേരളം നേരിടാൻ ആഗ്രഹിക്കുന്ന മതാധിനിവേശത്തെക്കുറിച്ച് പ്രതിരോധമില്ലാതെ പോയാൽ ഇന്ത്യക്കും ബാധകമാകുന്ന ഈ ശരിയാണ് തെറ്റിനേക്കാളേറെ തെറ്റെന്ന് പലരും സൗകര്യം പോലെ ആക്ഷേപിച്ചത്. വെള്ളാപ്പള്ളി പറഞ്ഞ ദുരാക്ഷേപത്തിന്റെ കാര്യം KCBC വക്താവ് വിശദീകരിച്ചു കഴിഞ്ഞതാണ്. ക്രൈസ്തവർ വെള്ളാപ്പള്ളി നടേശന്റെ സമുദായത്തിനും മറ്റുള്ളവർക്കും കിട്ടേണ്ടത് എന്തൊക്കെയോ അന്യായമായി കൈക്കലാക്കി എന്ന മട്ടിലുള്ള അടിസ്ഥാനരഹിതമായ ആക്ഷേപം അത് അദ്ദേഹം നിരന്തരം ആവർത്തിച്ചു പോരുകയാണ്. തെളിയിക്കാൻ KCBC വക്താവ് വെള്ളാപ്പള്ളിയെ സൗമ്യമായി വെല്ലുവിളിക്കുകയും ചെയ്തു. ക്രൈസ്തവർ ആതുരാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നടത്തുന്നതിൽ അദ്ദേഹത്തിന് അസഹിഷ്ണുത തോന്നേണ്ട കാര്യമില്ല. അവയുടെ പ്രയോജനം ലഭിക്കാത്ത ഒരു സമുദായവും സമൂഹവും കേരളത്തിലില്ലല്ലോ. പക്ഷെ സ്വന്തം സമുദായത്തിൽ സ്ഥാനം ഉറപ്പിക്കുവാനും ഒരുപാട് അവസരങ്ങൾ കയ്യിലൊതുക്കാനും അസഹിഷ്ണുതയുടെ പ്രയോഗം വെള്ളാപ്പള്ളി നന്നായി നടത്തിയിട്ടുണ്ട്. ഗൃഹസ്ഥാശ്രമികൾ ചെലവഴിക്കുന്നതിലേറെ സമയം ഈ സ്ഥാപനങ്ങൾക്ക് വേണ്ടി ചെലവിട്ടും അതിലേറെ സ്വയം സമർപ്പിച്ചും ഉപവി സ്നേഹത്തോടെ വൈദിക സന്യസ്ത സമൂഹം അധ്വാനിച്ചതിന്റെ ഫലങ്ങളാണ് മികച്ച സേവനത്തിന്റെ ജൂബിലി സ്മാരകങ്ങളായി ഉയർന്നു നിൽക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളൊക്കെ. അവയുടെ പിന്നിലെ സമർപ്പണത്തെ ആക്ഷേപിക്കുന്നതാണ് വെള്ളാപ്പള്ളി നടേശന്റെ തെറ്റ്. വെല്ലുവിളി സ്വീകരിച്ച് താൻ പറഞ്ഞത് ശരിയെന്ന് കണക്കു സഹിതം കേരള സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടത് വെള്ളാപ്പള്ളി നടേശന്റെ മാന്യ മര്യാദകളുടെ വിഷയം. അത് അദ്ദേഹത്തിന് വിടുന്നു. ധൈര്യമുണ്ടെങ്കിൽ അദ്ദേഹം അത് ചെയ്യട്ടെ. എന്നാൽ കേരളത്തിൽ മതാധിപത്യത്തിന് വഴി തെളിക്കും വിധം ഒരു ന്യൂനപക്ഷ മതം ജനസംഖ്യയിൽ ഭൂരിപക്ഷമാകും എന്ന വാക്കുകളുടെ കാര്യം അങ്ങനെ തീരുന്നില്ല. പ്രഥമ ശ്രവണത്തിൽ അത് പ്രകോപകരമാണ്. മതനിരപേക്ഷവാദികളുടെ കണക്കിൽ തികഞ്ഞ വർഗീയതയും. അവർ മുടക്കം വരുത്താതെ വെള്ളാപ്പള്ളിയെ വിമർശിച്ചു കഴിഞ്ഞു.
VS അച്യുതാനന്ദന്റെ അന്ത്യയാത്രയ്ക്ക് തൊട്ടു മുമ്പ് വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ കേരള സമൂഹം കേൾക്കാനിടയായി എന്നതിൽ യാദൃശ്ചികതയുണ്ട്. കാരണം ഏതാണ്ട് അതേ മട്ടിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അച്യുതാനന്ദൻ സന്ദേശം നൽകിയിരുന്നു. ന്യൂനപക്ഷ മതം ഭൂരിപക്ഷമാകുമെന്നല്ല, പ്രമുഖ ന്യൂനപക്ഷ വിഭാഗത്തിന്റെ മതാധിപത്യം വന്നു ചേരാൻ ദശകങ്ങളുടെ താമസമേ ഉള്ളൂ എന്ന്. അന്നത് സമുദായ വിരുദ്ധതയായ പലരും കണ്ടുള്ളൂ. പിന്നീട് കൂടുതൽ വ്യക്തമായ വാക്കുകളിൽ മുന്നറിയിപ്പായി തന്നെ VS അത് കേരളത്തോട് പറഞ്ഞു. ശരിയും തെറ്റുകളും ധാരാളം ഉണ്ടായ VS ചരിത്രത്തിലെ ശരി തന്നെയായിരുന്നു ആ വാക്കുകളെന്ന് ഏറെ പേർ ഇപ്പോൾ വിശ്വസിക്കുന്നു. പകയും വെട്ടിനിരത്തലും വൈര്യനിരാധനവും ശാഠ്യബുദ്ധിയും അവസരവാദവും ഒക്കെ കലർന്ന അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ അംഗീകരിക്കാത്തവർ വരെയും. കാരണം കേരളത്തിന്റെ കാര്യം മാത്രമല്ല, ഭൂരിപക്ഷം എത്തും മുമ്പേ ഇന്ത്യ തന്നെ കീഴടക്കാൻ ലക്ഷ്യമിടുന്ന മതശക്തിയെ കുറിച്ച് ഭാരതീയർ ഗ്രഹിച്ചു തുടങ്ങിയിരിക്കുന്നു. VS പ്രവാചകനോ അതിമാനുഷ്യനോ ആയിരുന്നില്ല. അതീന്ദ്രിയ ശക്തിയും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. കേരളത്തിലെ മറ്റെല്ലാ രാഷ്ട്രീയ ഗണങ്ങളും നേതാക്കളും പൂഴ്ത്തിവെച്ച ഏതോ ഇന്റലിജൻസ് വിവരം അദ്ദേഹം മാത്രം തന്റെ ശൈലിയിൽ പുറത്തേക്ക് വിട്ടു എന്നാണ് കേരളം ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. അതെ, 1992 ബാബറി മസ്ജിദ് തകർക്കലിന് പിന്നാലെ അബ്ദുൽ നാസർ മദനിയുടെ PDP രൂപവൽക്കരണത്തിനും അതിപ്രകോപകരമായ പ്രസംഗത്തിനും ശേഷം ഏറെ വൈകാതെ തന്നെ VS ഇത്തരത്തിൽ സംസാരിച്ചു തുടങ്ങി. എന്തുകൊണ്ട്? ഒരു ഉത്തരമേ സാധാരണക്കാർക്ക് ഊഹിക്കാനുള്ളൂ. അന്നു മുതൽ അല്ലെങ്കിൽ അതിന് ഏറെ അടുത്തു തന്നെ കേരളം നേരിടാൻ പോകുന്ന മതാധിനിവേശ നീക്കങ്ങളെയും രഹസ്യ സംഘങ്ങളുടെ പ്രവർത്തനങ്ങളെയും കുറിച്ച് പോലീസിനും ഇന്റലിജൻസിനും വിവരം ലഭിച്ചു തുടങ്ങിയിരിക്കണം. ഇന്നത്തെ അത്ര വ്യക്തമല്ലെങ്കിലും മതിയായ ധാരണ നൽകാൻ പോന്ന വിധം. മറ്റു രാഷ്ട്രീയ നേതാക്കൾ അത് പൂഴ്ത്തിവെച്ചതാകാം, ഭയത്താൽ നടപടിയെടുക്കാതെ മനഃപൂർവ്വം അവഗണിച്ചതാകാം, അതുമല്ലെങ്കിൽ മോഹാധിഷ്ഠിതമായി അത് അസത്യമെന്ന് സ്വയം വിശ്വസിപ്പിച്ച് മറന്നു കളഞ്ഞതാകാം. അങ്ങനെയൊരു സംഭവമേ ഇല്ലെന്ന മട്ടിൽ അവർ നാളുകൾ തള്ളി നീക്കിയിരിക്കുക. പക്ഷേ ഒറ്റയാനാകുന്നതിൽ നേട്ടം കണ്ട VS എല്ലാ നേതാക്കളും മറച്ച ആ സത്യം അന്നു തന്റെ ശൈലിയിൽ വിളിച്ചു പറയുകയായിരുന്നു എന്ന് വിശ്വസിക്കുവാൻ ഇന്ന് ന്യായങ്ങളുണ്ട്. കേരള സമൂഹം അറിയേണ്ട അവഗണിക്കപ്പെട്ട വലിയ സത്യം അന്ന് അത്രത്തോളമെങ്കിലും വിളിച്ചു പറഞ്ഞത് VSന്റെ പിശകായിരുന്നില്ലെന്നും വലിയ ശരിയായിരുന്നു എന്നും കൂടി കരുതേണ്ടി വന്നിരിക്കുന്നു. VSന്റെ പല പരിമിതികളെയും മറികടന്ന ശരി. ഭൂരിപക്ഷമല്ലാത്ത ഒരു മതസമൂഹത്തിലെ ആളെണ്ണം വർദ്ധിക്കുന്നതിൽ എന്താണ് പ്രശ്നം? അതും അടുത്തെങ്ങും ജനസംഖ്യയിൽ ഭൂരിപക്ഷമാകാത്ത ഒരു സമൂഹത്തിന്റെ കാര്യത്തിൽ. വെള്ളാപ്പള്ളി അവസരം നോക്കി തനത് ലക്ഷ്യത്തിനു വേണ്ടി പറഞ്ഞതാകാം. പക്ഷേ VS ഇക്കാര്യം മുന്നറിയിപ്പായി പറഞ്ഞത് എന്തുകൊണ്ട്? മതാധിപത്യത്തിന്റെ അടിസ്ഥാന ഫലം സാധാരണ നിലയ്ക്ക് ജനസംഖ്യയുടെ ബലമാണ്. എന്നാൽ ഭൂരിപക്ഷമാകാതെ തന്നെ ഒരു മതത്തിനു മാത്രം ഒരു നാടിന്റെ ജനസംഖ്യാ സന്തുലനാവസ്ഥ അട്ടിമറിക്കാൻ കഴിയുമെന്ന് അടുത്ത കാലത്ത് യൂറോപ്പ് തെളിയിച്ചു. ആ മതമേതെന്ന് പറയേണ്ടതില്ല. യൂറോപ്പിലെ സംഭവങ്ങൾക്ക് മുമ്പാണെങ്കിലും അതേ അവസ്ഥ കേരളത്തിൽ VS മുൻകൂർ കണ്ടിരിക്കാം. അദ്ദേഹം ലക്ഷ്യം വെച്ച മതന്യൂനപക്ഷം ഭൂരിപക്ഷമോ എണ്ണത്താൽ ശക്തമോ ആയാലുള്ള അപകടം എന്താണ്? ആധുനിക കാലത്ത് എന്തിനിങ്ങനെ സംശയിക്കണം? ജനാധിപത്യത്തിൽ ഒരു മതസമൂഹം ഭൂരിപക്ഷമായാൽ അവർ ഒന്നിച്ചു നിന്നാൽ ഭരണഘടന അനുസരിച്ചുള്ള അവകാശങ്ങളിൽ ചിലത് നിയമനിർമ്മാണത്താലും സ്വാധീനത്താലും മറ്റും ആ സമൂഹത്തിന് സ്വന്തമാക്കാൻ കഴിയും. എന്നാൽ അങ്ങനെയൊരു സാഹചര്യം വഴി ന്യൂനപക്ഷങ്ങൾക്ക് അവകാശ നിഷേധം ഉണ്ടാകരുതെന്ന് നിശ്ചയിച്ച രാഷ്ട്രമാണ് സ്വതന്ത്ര ഇന്ത്യ. അതിനുവേണ്ടി ഭരണഘടനയിൽ ന്യൂനപക്ഷ അവകാശ സംരക്ഷണം ഉറപ്പു നൽകുന്ന വ്യവസ്ഥകൾ എഴുതി ചേർത്തത് ഹൈന്ദവ ഭൂരിപക്ഷമുണ്ടായിരുന്ന ഭരണഘടനാ നിർമ്മാണ സമിതിയും ആദ്യ പാർലമെന്റായിരുന്ന കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുമാണ്. ഹൈന്ദവ പശ്ചാത്തലമുണ്ടായിരുന്ന അംബേദ്കറുടെ നിർദ്ദേശങ്ങളെ അംഗീകരിച്ചത് ഇങ്ങനെയൊരു ഹൈന്ദവ ഭൂരിപക്ഷ സഭയാണ്. അത് ഹൈന്ദവ ഭൂരിപക്ഷ ഭാരതത്തിലെ അനുഭവം, അന്നത്തെ ഹൈന്ദവ ഭൂരിപക്ഷത്തിന്റെ സ്വഭാവവും. ഇതിനു വിരുദ്ധമായി വർഗീയതയുടെ വിഷപ്രയോഗവും മതവിദ്വേഷ പ്രചരണവും നടത്തുന്ന തീവ്ര ഹിന്ദുത്വവാദികളും പ്രാദേശികരായ മതവിദ്വേഷകരും ക്രൈസ്തവരെ ദ്രോഹിക്കുന്ന ഹിന്ദുത്വവാദികളായ ഭരണാധികാരികളും രാഷ്ട്രീയ നേതാക്കളും ഇന്നുണ്ടെന്നത് വസ്തുത. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഫഡ്നാവിസ് നടത്തുന്ന മതസ്വാതന്ത്ര്യ വിരുദ്ധ ക്രൈസ്തവ വിരുദ്ധ പ്രഖ്യാപനങ്ങളും വിളംബരങ്ങളും അതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ്. എന്നാൽ അത് ഹൈന്ദവ ഭൂരിപക്ഷ രാഷ്ട്രത്തിന്റെ സാധുവായ നിലപാടായി മാറിയിട്ടില്ല. അന്നും ഇന്നും ചില വ്യക്തികളുടെയും സംഘടനകളുടെയും അതിക്രമം. അതേസമയം മതാധിപത്യം ലക്ഷ്യമിടുന്ന ന്യൂനപക്ഷ മതം ഭൂരിപക്ഷമായാൽ ഈ ഭരണഘടന തന്നെ ഉണ്ടാകുകയില്ലെന്ന് ആർക്കാണ് അറിയാത്തത്? ഈ ജനാധിപത്യം മിച്ചമുണ്ടാകുമോ?
ആ ഭരണവ്യവസ്ഥയിൽ ന്യൂനപക്ഷ അവകാശ സംരക്ഷണം എന്നൊന്ന് സ്വപ്നം കാണാൻ കഴിയുമോ? പകരം അവരുടെ മത നിയമ സംഹിത നിർദ്ദയം നടപ്പാക്കുകയും കാവ്യർ എന്ന് അവർ കരുതുന്ന സർവരെയും തങ്ങൾക്ക് കീഴ്പ്പെട്ട മൂന്നാം കിട പൗരരായി കാണുകയും ചെയ്യുന്ന അവസ്ഥയല്ലാതെ മറ്റെന്ത് പ്രതീക്ഷിക്കാനുണ്ട്? നിരീശ്വരവാദികളെ വധിച്ച ഇറാനിലെ ആധുനിക മതവിപ്ലവ ഭരണകൂടത്തിന്റെ ദയക്കപ്പുറം എന്താണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾക്കോ നാസ്തികർക്കോ ലഭിക്കാനുണ്ടാകുക? ഇതൊരു സാങ്കല്പിക സ്ഥിതിയല്ലെന്നും കേരള സമൂഹത്തെ വൈകാതെ പിടിയിലൊതുക്കാനിരിക്കുന്ന അവസ്ഥയാണെന്നും അച്യുതാനന്ദൻ ഗ്രഹിച്ചിരിക്കണം. അതിനുള്ള രഹസ്യ നീക്കങ്ങൾ എവിടെയൊക്കെയോ ആരൊക്കെയോ തുടങ്ങി വെച്ചിരിക്കുന്നെന്നും പുറത്തു പറയാൻ കഴിയാത്ത രീതിയിൽ അദ്ദേഹം മനസ്സിലാക്കിയിരിക്കണം. അച്യുതാനന്ദൻ മാത്രമല്ല, മറ്റു നേതാക്കളും അത് മനസ്സിലാക്കിയിട്ടുണ്ടാകാതെ വരില്ല. മതപ്രീണന മോഹമോ മതഭീതിയോ നിമിത്തം മറ്റുള്ളവർ അത് അവഗണിച്ചെന്നും അച്യുതാനന്ദൻ അത് തുറന്നു പറഞ്ഞുമെന്നുമാണ് നിശ്ചയമായും ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. പറഞ്ഞതിന്റെ പേരിൽ VS ന്യൂനപക്ഷ വിദ്വേഷിയായും മതശത്രുവായും ഒക്കെ വ്യാഖ്യാനിക്കപ്പെട്ട നിലയ്ക്ക് മറ്റു നേതാക്കൾ ആ വഴിക്ക് നോക്കുക പോലും ചെയ്യാതിരുന്നതിൽ അത്ഭുതമില്ല. അച്യുതാനന്ദനെ ന്യൂനപക്ഷ മതവിരുദ്ധനെന്ന് വിളിച്ച് ഫേസ്ബുക്കിൽ പുത്തൻ തലമുറക്കാരൻ പോസ്റ്റിട്ടെങ്കിൽ അത് VS മുന്നറിയിപ്പ് നൽകിയ മതാധിപത്യ പ്രവണതയുടെ വ്യക്തമായ സാന്നിധ്യം തന്നെ എന്നു കരുതി സ്വന്തം ജനസംഖ്യ താഴാതെ കാത്ത മതസമുദായത്തെ പഴിച്ചതിൽ വെള്ളാപ്പള്ളിക്കും വ്യത്യസ്ത സമുദായങ്ങളിലെ സമാന വിമർശകർക്കും തെറ്റാണ് സംഭവിച്ചത്. ജനസംഖ്യാ നിയന്ത്രണം കാരണമാക്കി സൗകര്യപൂർവം കുഞ്ഞുങ്ങളെ വേണ്ടെന്ന് വെച്ച മാതാപിതാക്കളുടെ പ്രവണതയുടെ ഫലമാണ് ബന്ധപ്പെട്ട സമൂഹങ്ങളിലെ ജനസംഖ്യാ ശുഷ്കത. അതിന് പഴിക്കേണ്ടത് മറ്റുള്ളവരെയല്ല, തങ്ങളെ തന്നെയാണ്. റീപ്ലേസ്മെന്റ് നിരക്കിൽ മാത്രം കുട്ടികൾ മതിയെന്ന് നിശ്ചയിച്ചവർ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ എണ്ണത്തിനൊപ്പം രണ്ട് കുഞ്ഞുങ്ങളെ പോലും ജനിപ്പിച്ചു വളർത്താൻ തയ്യാറാകാതെ പോയവർ ജനസംഖ്യാ സന്തുലനം അട്ടിമറിക്കുന്ന സാഹചര്യം ചിന്തിച്ചില്ല. ഒരു കൂട്ടർ മാത്രം ആ പ്രവണതയ്ക്ക് വഴങ്ങാതിരുന്നപ്പോൾ ഡെമോഗ്രാഫിക്കൽ ബാലൻസ് മാറിപ്പോയത് സ്വാഭാവികം. എണ്ണം ആധിപത്യത്തിനെ ആയുധമാക്കുന്നത് അക്കൂട്ടർ മാത്രമാണ്. സ്വയം വളരാൻ ശ്രമിക്കാതെ നിർബന്ധിത സന്താന നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നൊക്കെ ഇപ്പോൾ ആവേശപൂർവം ആരെങ്കിലും വിളിച്ചു പറയുന്നത് വിവേകത്തിന്റെ സ്വരമാണോ? പുതിയ തലമുറകളിൽപ്പെട്ടവർ ഇതേക്കുറിച്ച് ചിന്തിക്കുകയും കുഞ്ഞുങ്ങൾ ആവശ്യമെന്ന് തിരിച്ചറിയുകയും ചെയ്താൽ മാറ്റം സാധ്യമാകും. വിലാപത്തേക്കാൾ ഫലപ്രദമായ പ്രതിരോധം അങ്ങനെ ചിലത് മാത്രമാണ്.
പ്രത്യേക മതന്യൂനപക്ഷം എണ്ണത്തിലേറിയാൽ സമൂഹത്തിന് എന്ത് കുഴപ്പം? ഈ കപട ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇസ്ലാമിക കുടിയേറ്റക്കാരുടെ ദ്രോഹം നേരിടുന്ന ബ്രിട്ടൻ. വഴിതെറ്റിയ ഇസ്ലാമോഫീലിയയുടെ ഫലം അന്താരാഷ്ട്ര നിയമവും ഔദാര്യവും പറഞ്ഞ് ഇത്തരക്കാരെ കുടിയേറാൻ അനുവദിച്ചതിന്റെ കൂലി. ഇസ്ലാമോഫീലിയ എന്നത് വെറും വാക്കല്ല. കടന്നേറ്റത്തിന്റെ സാധ്യത എത്തും വരെ കുടിയേറ്റക്കാർ പുറമേ കാട്ടുന്ന അടക്കവും ദൈന്യവും മൈത്രീഭാവവും കണ്ടു തെറ്റിദ്ധരിച്ച് അവരോടും അവരുടെ ബാഹ്യ നിയമങ്ങളോടും തോന്നുന്ന മാനസികമായ അടുപ്പം, ഇരയ്ക്ക് വേട്ടക്കാരനോട് തോന്നുന്ന സ്റ്റോക്ക്ഹോം സിൻഡ്രോം പോലെ പൊട്ടൻഷ്യൽ മതാധിപത്യവാദികളോട് അറിയാതെ തോന്നുന്ന രാഗം, അതിന് പിന്നിലെ അദൃശ്യമായ ഉൾപ്രേരണയെയും അതിന്റെ ഉറവിടത്തെയും തിരിച്ചറിയാഞ്ഞാൽ ബ്രിട്ടീഷ് ജനതയുടെ അനുഭവം മറ്റു സമൂഹങ്ങൾക്കും പ്രതീക്ഷിക്കാം. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന സ്യൂഡോ സാമൂഹിക ധാർമ്മികതയുടെ നിയമം അവലംബിക്കുന്നവർക്കും എന്തിന് ചില ക്രൈസ്തവ നേതാക്കൾക്ക് വരെയും തോന്നുന്ന യുക്തിരഹിതമായ അനുഭാവം ബ്രിട്ടന്റെ അതേ അനുഭവത്തിലേക്കായിരിക്കും നയിക്കുക. വിദേശത്തെ കത്തോലിക്ക പള്ളികളുടെ അങ്കണത്തിൽ കൂട്ടത്തോടെ മതനമസ്കാരം നടത്താൻ ഇക്കൂട്ടരെ അനുവദിക്കുന്നതിന്റെ അപകടത്തെക്കുറിച്ച് ചില വിദേശ വൈദികർ തന്നെ മുന്നറിയിപ്പ് നൽകാൻ തുടങ്ങിക്കഴിഞ്ഞു. അത് ക്രൈസ്തവ സ്നേഹമാണെന്ന ധാരണ അപകടത്തിലേക്ക് നയിക്കുമെന്നതിന് അവർക്ക് വിശദീകരണമുണ്ട്. മനുഷ്യരക്ഷയ്ക്കുള്ള ഏകവും അത്യുത്തമവുമായ മാർഗമെന്ന് ദൈവിക ജ്ഞാനം നിശ്ചയിച്ച പീഡാസഹനവും കുരിശുമരണവും ശേഷമുള്ള ഉത്ഥാനവും ഉൾപ്പെട്ട രക്ഷാപദ്ധതിയെയും യേശുക്രിസ്തുവിനെയും തള്ളി രൂപം കൊടുത്ത വിശ്വാസപ്രകാരം മറ്റാരോടോ പ്രാർത്ഥിക്കുന്നവർ, അവർക്ക് യേശുവിന്റെ രക്തത്താൽ ശുദ്ധീകൃതമായ ഇടം വിരുദ്ധ പ്രാർത്ഥനയ്ക്ക് നൽകുന്ന പ്രവൃത്തി വിശുദ്ധമായതിനെ കളങ്കപ്പെടുത്തുന്ന വിശ്വാസ മലിനീകരണമാകുമെന്ന മുന്നറിയിപ്പ് അർത്ഥശൂന്യമാണോ? ഇന്നല്ലെങ്കിൽ നാളെ ഈ അങ്കണങ്ങളും അവിടെ എത്തുന്ന ദുർബല വിശ്വാസികളും മറ്റൊരു ദേവന്റേതാകാൻ പ്രേരണ നൽകുന്ന നിഷിദ്ധ സ്വാധീനത്തെക്കുറിച്ച് വ്യംഗ്യമായി ഓർമ്മപ്പെടുത്തുകയും ലോക സന്തോഷത്തിനു വേണ്ടി മമത കാട്ടേണ്ട ഇടമല്ല കത്തോലിക്ക പള്ളി അങ്കണമെന്ന് ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നവരെ ഇന്നാട്ടിലുള്ള ക്രൈസ്തവ നായകർ എങ്ങനെ കാണും എന്നറിയില്ല. ആത്മീയ തലത്തിലല്ലെങ്കിലും സാമൂഹിക തലത്തിൽ ഈ കൂടുമാറ്റം കണ്ടു കഴിഞ്ഞവരാണ് ബ്രിട്ടീഷുകാർ. സഹായം തേടി ചെന്ന് കയറിപ്പോഴത്തെ ഭാവമല്ല കുടിയേറ്റക്കാർക്കും അഭയാർത്ഥികൾക്കും പിന്നീടുണ്ടായത്.
മതശാസനകളുടെ ക്രൂര പീഡനം നിമിത്തം രാജ്യം വിട്ടു പോന്നപ്പോഴും മതം അവരുടെ തലച്ചോറിലാകെ ഉണ്ടായിരുന്നു. പുറമേ സഹജീവന ഭാവവും. ബ്രിട്ടീഷ് നിയമത്തിന്റെ ഔദാര്യത്തിൽ ബ്രിട്ടീഷ് ജനതയുടെ നികുതി പണം കൊണ്ട് എല്ലാ സൗകര്യങ്ങളും പുതിയ ജീവിതവും ലഭിച്ചു. ഇപ്പോഴവർക്ക് ആഗോള മത സാഹോദര്യത്തിൽ പങ്കുചേരണം. ബ്രിട്ടന്റെ സ്വതന്ത്രാന്തരീക്ഷം തിരുത്തിയെഴുതണം. ഇസ്രായേലിനെയും യഹൂദരെയും ഇല്ലായ്മ ചെയ്യണം. ബ്രിട്ടനിലെ ജനങ്ങളെ തങ്ങളുടെ വരുതിക്ക് നടത്തണം. വഴങ്ങിയില്ലെങ്കിൽ കടന്നാക്രമണം. അവർക്ക് കുടിയേറാൻ അവരുടെ മതനിയമമുള്ള രാജ്യങ്ങൾ വേണ്ട. അവയൊന്നും ഇക്കൂട്ടരെ സ്വീകരിക്കുകയുമില്ല. ഇക്കൂട്ടർക്ക് മതഭാണ്ഡവും പേറി ക്രൈസ്തവികതയെയും ക്രൈസ്തവ സംസ്കാരത്തിൽ പിറന്ന സ്വതന്ത്ര ചിന്തകളും ചേർന്ന് രൂപപ്പെടുത്തിയ സമൂഹങ്ങളുടെ ഔദാര്യം മുതലാക്കി അവിടങ്ങളിൽ ആധിപത്യം സ്ഥാപിച്ചാൽ മതി. ഇങ്ങനെയൊരു മനോനിലയും ആസൂത്രിത അഭയാർത്ഥിത്വവും ലോകത്ത് മറ്റേതെങ്കിലും ഗണത്തിനുണ്ടാകുമോ? ഇതവരുടെ വ്യക്തിപരമായ പിശകല്ല, മതങ്ങളുടെ സഹജീവനമല്ല, മതാധിപത്യമാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നത് ഒരു മത തീവ്രവാദിയുടെ മാത്രം വാക്കുകളുമല്ല. മതഗണത്തെ ആകെ ഈ ബോധ്യത്തിന്റെ വഴിയെ നടത്തിക്കുവാൻ കഴിയുന്നവരാണ് തീവ്രവാദികൾ. മതാധിപത്യം യൂറോപ്പിൽ മതി, ഇന്ത്യയിൽ വേണ്ട എന്ന് ഇക്കൂട്ടർ കരുതുമോ? ഇന്ത്യയെ മതാധിപത്യ ലക്ഷ്യത്തിൽ നിന്ന് ഇവർ ഔദാര്യപൂർവം ഒഴിച്ചു നിർത്തുമോ? സത്യത്തിൽ ഇന്ത്യയിൽ മതാധിപത്യം സ്ഥാപിക്കാൻ ലക്ഷ്യമിട്ട ബാഹ്യ സംഘടനകളെ കുറിച്ച് റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. സൽമാൻ റുഷ്ദി പറഞ്ഞതുപോലെ എല്ലാ മതവും സമാധാനത്തിനു വേണ്ടി എന്ന് വിശ്വസിക്കുന്നവരാണ് ശരാശരി ഭാരതീയർ. അവരുടെ കണ്ണുകെട്ടി കടന്നേറ്റത്തിന് പദ്ധതിയിടുന്നവർ രാജ്യത്തിന് പുറത്തുണ്ട്. ഇന്ത്യയിൽ ഇതുവരെ ഇത്തരത്തിൽ സംഭവിക്കാതിരുന്നത് ഇവിടെയുള്ളവർ കുടിയേറ്റക്കാരല്ല എന്നതുകൊണ്ടല്ല, വ്യത്യസ്തമായ മറ്റു രണ്ട് കാരണങ്ങളാൽ. ഒന്ന്, സ്യൂഡോ അനുകമ്പ പിടിപെടാത്ത വലിയൊരു ഗണം രാജ്യത്തുണ്ട്. രണ്ട്, ഇന്ത്യൻ സംസ്കാരത്തിൽ ജനിച്ചു ജീവിച്ചതിനാൽ മതവിശ്വാസികൾ അധിനിവേശ മനസ്കരായില്ല. എന്നാൽ മതതീവ്രവാദത്തിന് പ്രേരണ നൽകുന്ന നിഗൂഢ ബാഹ്യശക്തികൾ ഇടപെട്ടു തുടങ്ങിയത് മുതലുള്ള മാറ്റം അവഗണിക്കാവുന്നതല്ല. ഇന്ത്യയും അതിൽ തന്നെ കേരളവും അനുഭവിച്ചു തുടങ്ങിയിരിക്കുന്ന സാമൂഹിക മാറ്റം, ബ്രിട്ടീഷ് ജനതയുടെ മൗലികമായ തെറ്റ് വിശ്വാസ ജീവിതം ഉപേക്ഷിച്ച് ഭൗതികതയും നാസ്തിക പ്രത്യയശാസ്ത്രങ്ങളും അധാർമികതകളും വരിച്ചു എന്നതാണ്. ഇപ്പോൾ സ്വദേശത്ത് പ്രവാസത്തിൽ എന്ന പോലെ കഴിയേണ്ടി വരുന്ന അവരുടെ അവസ്ഥ പരിതാപകരം തന്നെ.
തെറ്റ് തിരിച്ചറിയാൻ ദൈവം നിശ്ചിത കാലത്തേക്ക് കൈവിടുന്ന അനുഭവമാകാം ഇത്. തിരിച്ചറിഞ്ഞ് സ്വയം ശുദ്ധീകരിക്കുവാനും അകലാൻ കാണിച്ചതിന്റെ പത്തിരട്ടി തീക്ഷ്ണതയോടെ തിരികെ ചെല്ലാനും ദൈവത്തെ തേടാനും ബ്രിട്ടീഷ് ജനത ബാധ്യസ്ഥമാണ്. ക്രൈസ്തവ സ്നേഹം പരിധിയില്ലാതെ പങ്കുവെക്കുകയും സ്വന്തം ഇടത്ത് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. എങ്കിലും ക്രിസ്തുവിന്റെ ഇടത്ത് ക്രിസ്തുവിരുദ്ധമായ കൂട്ടപ്രാർത്ഥന അനുവദിക്കാനാകുമോ എന്നതടക്കം ജാഗ്രതാ ചോദ്യങ്ങൾ ക്രൈസ്തവർക്ക്, പ്രത്യേകിച്ച് കത്തോലിക്ക സമൂഹത്തിന് മുമ്പിലുണ്ട്. KANATHATHUM KELKKATHATHUM അടുത്ത ആഴ്ച ഇതേ സമയം.